Hello, so welcome to a new video. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് it's all about eating some പലഹാരംസ്. അതായത് ഇപ്പം ഈ എനിക്ക് തോന്നുന്നു ഫസ്റ്റ് പ്രസവത്തിന് ആണ് ഈ Trivandrum സൈഡിലൊക്കെ ഈ അഞ്ചാം മാസം ആ, കാണാൻ വരുന്ന ഒരു ആ, ചടങ്ങുണ്ട്. അഞ്ചാം മാസമോ ഏഴാം മാസമാണ് അവിടെയൊക്കെ ഉള്ളത് Trivandrum സൈഡിൽ. ഇപ്പോൾ Ernakulam സൈഡൊക്കെ ആണെങ്കിൽ ഏഴാം മാസവും ഒമ്പതാം മാസമാണ് ഉള്ളത്. സോ അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ നാട് Trivandrum ആയതുകൊണ്ട് അവർക്ക് ഈ അഞ്ചാം മാസം ആ, ചടങ്ങുണ്ട്. അഞ്ചാം മാസത്തിൽ അവർ അഞ്ച് പലഹാരം കൊണ്ടൊക്കെ ഇങ്ങോട്ട് വന്ന് ആ, എന്തൊക്കെ പരിപാടികളാണ്. അപ്പോൾ അത് ഞങ്ങൾ ഗ്രാൻഡായിട്ട് നടത്തണം എന്നൊക്കെ ഒരു പ്ലാനിലിരിക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്താണ് ആ, അക്കിയുടെ അച്ഛനൊരു ചെറിയ ആക്സിഡൻ്റായിട്ട് അത് നമുക്ക് അങ്ങനെ ഒരു ചടങ്ങായിട്ട് നമുക്ക് നടത്താൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ. പക്ഷേ അഖിലേട്ടൻ എന്താണ് അവിടുത്തെ അങ്ങനെ ഒരു ചടങ്ങുള്ളത് കൊണ്ട് അത് നടത്തിയില്ലെങ്കിൽ എന്താ ഒരു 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 വിമിഷ്ടം ഏ ഉള്ളതുകൊണ്ട് അക്കി അടുത്ത് നാട്ടിൽ പോയപ്പോൾ ഈ അഞ്ച് പലഹാരം കൊണ്ട് ആണ് ഇപ്പോൾ തിരിച്ച് വന്നേക്കുന്നത്. അപ്പോൾ അത് എന്നെ കഴിപ്പിക്കണം എന്നാണ് പറയുന്നത്. സോ കുറച്ച് കഴിയുമ്പോൾ അഖിലേട്ടൻ വരും. അപ്പോൾ ബാക്കി നമുക്ക് അപ്പം കാണാം. Peace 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 peace. ഡിക്കിയിലൊക്കെ ഉണ്ട് ഒന്നും സാധനം കാര്യമായിട്ട് ഉണ്ടാവണം. ഇത് അഞ്ചു തരം പലഹാരം ഉണ്ടാ?
അഞ്ചരം പലഹാരം. ആ ആ, വിട്ടെ വാ. വിട്ടെ പാട്ടാ. ഷീലും ഷീലയുടെ മോള് ഗർഭിണിയാണ്, അറിയിച്ചിട്ടുണ്ട്.
ഞെട്ട് ഞെട്ട്. അശ്ശി.
This is അച്ചപ്പം, പിടിച്ചോ. ആൻഡ് this is മുറുക്ക്. ഇത് ചെറിയ മുറുക്കായിരിക്കും എല്ലാവരും കാണുന്നത്. കൈ കൊണ്ട് തിരുമ്മി ഉണ്ടാക്കുന്ന, കൈ കൊണ്ട് അച്ചിലിട്ടുണ്ടാക്കുന്ന മുറുക്കാണത്.
എന്റെ ദൈവമേ, ഇതെന്തത്?
അങ്ങോട്ട് പിടിക്കുക. പിന്നെ പക്കാവട. സാധാ കടയിൽ വാങ്ങുമ്പോൾ കിട്ടുന്ന ടേസ്റ്റ് അല്ല ഇതിന്, സൂപ്പറാണ്. വിശദീ വിശദീകരിക്കണ്ടേ?
മൂന്നിനായ ആ ഇത് വെട്ടുമുറുക്ക് അങ്ങനെ പല പേരുകളിലൊക്കെ അറിയപ്പെടുന്നുണ്ട് ഇത്.
എന്റെ ദൈവമേ. ഉം.
മഞ്ഞയും ഓറഞ്ചുമാണ് ഇതിൻ്റെ കളർ. ശീലം.
ഉം, അതില്ലാത്തതെല്ലാം കൊണ്ടുവന്നു ഇവിടെ.
ആ മധുരമില്ലാത്ത രണ്ട് സാധനം കൂടെ ഉണ്ട്. ലഡു.
ലഡു മധുരമില്ലാത്തത്.
പിന്നെ ഇപ്പം അഞ്ചനായി. ഇപ്പം ആറാം മാസം തുടങ്ങിയോണ്ട് ഞാൻ ഒരു ഗുമ്മിന് വേണ്ടി ഒരു ആറിനാക്കാൻ ചെറിയ ജി ചെറിയ ജിലേബി.
ഇതൊക്കെ ആര് കഴിക്കുവക്കി? അപ്പൊ എന്താ ഇപ്പൊ എന്താണ് ഇതിന്റെ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത്?
ഐതിഹ്യമൊക്കെ പറഞ്ഞില്ല, ആദ്യം കഴിക്ക് നീ.
ഇതെല്ലാം ഇരുന്ന് തിന്നണം, എന്നിട്ട് എന്റെ ഷുഗർ അടിച്ചു കയറണം.
എല്ലാം കഴിക്കണ്ട, എല്ലാം കഴിക്കണ്ട, കുറച്ച് കഴിച്ചാൽ മതി.
എല്ലാത്തിന്നും ഓരോ നുള്ളു വെച്ചിട്ട് കഴിക്കാം.
ആ അച്ചപ്പം മധുരം കുറച്ചാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
ക്രിസ്പി ആൻഡ് ക്രഞ്ചി ആയിട്ടുണ്ട്.
അമ്മ, ഇതിൻ്റെ ഐതിഹ്യം എന്ന് പറയുന്നത് പണ്ട് ഈ ഒരുപാട് ദൂരെയൊക്കെ കല്യാണം കഴിപ്പിച്ച് വിടത്തില്ലേ? ഏ അമ്മ കല്യാണം കഴിച്ചത് ദൂരെയല്ലേ? അമ്മയ്ക്ക് മുമ്പുള്ള ആൾക്കാർ ദൂരെ കല്യാണം കഴിപ്പിച്ച് വിടും. അപ്പോൾ ഇങ്ങനെ വിശേഷം വല്ലതും ആയിക്കഴിഞ്ഞാൽ പെണ്ണിൻ്റെ വീട്ടിൽ വിശേഷം അറിയിക്കാൻ പോകുന്നത് അഞ്ചാമത്തെ മാസത്തിൽ കുറച്ച് പലഹാരമായിട്ട് പോയിട്ടായിരിക്കും അറിയിക്കുന്നത്. അപ്പോഴായിരിക്കും അവരറിയുന്നത്. പണ്ട് ഈ ഫോണൊന്നുമില്ലല്ലോ. അത് പഴയ ഒരു ആചാരമാണ്, അതിപ്പോഴും നമ്മൾ ഫോളോ ചെയ്യുന്നു എന്നേ ഉള്ളൂ. ഇവിടെ ഇവിടെ ഏഴാം മാസവും ഒമ്പതാം മാസവും അല്ലേ? ഏഴാം മാസം ഒമ്പതാം മാസമാണുള്ളത്. നമുക്കങ്ങനെയല്ല, നമുക്ക് അഞ്ചാം മാസവും ഏഴാം മാസവും. ഏഴാം മാസത്തിൽ വിളിച്ചുകൊണ്ട് പോകും, പൊങ്കാല ഇട്ടിട്ട് വിളിച്ചിട്ട് പോകും. വളകാപ്പ്, അത് തന്നെയാണ് പരിപാടി. ഇതാണ് ഐതിഹ്യം. ഇങ്ങനെ അഞ്ചാം മാസം അറിയിപ്പിന് വേണ്ടി.
എല്ലാരും കൂടെ പെണ്ണിനെ പൊങ്കാല ഇടുവോ? എങ്ങനെയത്?
അങ്ങനെ അങ്ങനെയല്ല
പിന്നെ
എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊങ്കാല മീൻസ് എന്താ, പായസം പോലൊരു സംഭവം ഉണ്ടാക്കിയിട്ട് ഒരു ചടങ്ങിൻ്റെ ഇതിൽ എന്നിട്ട് കുറച്ച് എണ്ണ പരിപാടിയൊക്കെ തന്നിട്ട് ഷീലുവിൻ്റെ കൂടെ പറഞ്ഞയക്കും.
പിന്നെ ആ
അതാണ് സാധാരണ ചെയ്യാറ്. പിന്നെ വളകാപ്പ് പരിപാടി അതാണ് സാധാരണ ചെയ്യുന്നത്. ഇതിപ്പം വീട്ടിൽ നിന്ന് വരാൻ പറ്റുന്ന സാഹചര്യം എല്ലാവർക്കും. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരാഗ്രഹം, ഒരു അഞ്ചാം മാസത്തെ ഒരു അഞ്ചനം പലഹാരം എൻ്റെ ഭാര്യയ്ക്ക് വാങ്ങിക്കൊടുക്കണമെന്ന്. അങ്ങനെയാണേ വാങ്ങിയത്.
അപ്പൊ നമുക്ക് ഒമ്പതാം മാസം അങ്ങോട്ട് നടത്തിയാലോ രസത്തിന്?
അത് അത് വേണ്ട, ഇപ്പം നമ്മൾ അഞ്ചാം മാസം നടത്തി. പിന്നെ ഇപ്പം അഞ്ച് അഞ്ചല്ല ഇപ്പം ആറുണ്ട് പലഹാരം. ഒമ്പതാം മാസത്തിൽ ഒമ്പത് പലഹാരമോ അങ്ങനെ എനിക്കൊരു മൂന്ന് പലഹാരം കൂടെ അന്ന് തരാം. ഏ ഒരു ഇ എം I സ്കീമിൽ
അല്ല, പിന്നെ പിന്നെ അതല്ലാണ്ട് പെണ്ണിന് ഡ്രസ്സ് അങ്ങനെ എന്താ എന്താ
എന്ത് ഡ്രസ്സ്?
പ്രസവ സമയത്തൊക്കെ
ഹോസ്പിറ്റലിലെ ആവശ്യമുള്ളതൊക്കെ.
<laughs> അതിന് നമ്മൾ കൊളാ വീട്ടൂലേ, നമ്മൾ എന്തിനു കൊണ്ടുവരുന്നേ?
ഞാൻ കൊളാബ് എടുക്കുന്നില്ല, പൈസ കൊടുത്ത് വാങ്ങിക്കാന്ന് വിചാരിച്ച്. പ്രിയരെ, ഇനി ഞങ്ങൾ കാണിക്കാൻ പോകുന്നത് ഞങ്ങളുടെ ഒരു കോണ്ടന്റ് ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പം ഞങ്ങളൊരു സംഭവം ഇപ്പം ചെയ്യാൻ പോവുകയാണ്. അപ്പം അത് ഓരോരുത്തരെ എങ്ങനെ പറഞ്ഞ് അവരുടെ തലയിലോട്ട് കയറ്റി കഥാപാത്രത്തെ ഉൾക്കൊള്ളിച്ച് അത് ചെയ്യിപ്പിക്കുന്ന ഒരു ഡയറക്ടറുടെ രോദനം ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ റെഡി ഗായ്സ്, നമ്മൾ ചെയ്യാൻ പോവാണ്. ഓക്കെ, അപ്പൊ ഇതെന്താണെന്നറിയോ, ഞാനിവിടെ ഇങ്ങനെ നിൽക്കുകയായിരിക്കും. അപ്പം ഞാനിപ്പം ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുകയായിരിക്കും. ഞാൻ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയായിരിക്കും, ടെൻഷൻ എൻ്റെ മുഖത്ത്. അപ്പൊ അമ്മ അവിടെ നിന്ന് വന്നം, അമ്മ അവിടെ നിന്ന് വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിക്കണം, എന്ത് പറ്റിടി എന്ന് ചോദിക്കണം. ഞാനിങ്ങനെ നമ്മുടെ അടുത്ത് പറയണം, അമ്മേ അല്ല ഞാനിങ്ങനെ ഓരോന്ന് ആലോചിക്കണേരുന്നേ, ഡെലിവറിയൊക്കെ കഴിഞ്ഞിട്ട് വല്ല പോസ്റ്റ് പാർട്ടം ഡിപ്രഷനിലോട്ടൊക്കെ പോയാലോ. അപ്പൊ അമ്മ പറയണം, രണ്ട് മൂന്ന് മാസത്തേക്ക് നിനക്ക് എവിടെയും പോകാൻ പറ്റൂല. അതുപോലെ കുറച്ച് ദേഷ്യത്തിൽ പറയണം. ഏ
ഒന്ന് പറഞ്ഞു നോക്കിയേ.
രണ്ടു മൂന്ന് ദിവസത്തേക്ക് നിനക്ക് എവിടെയും പോകാൻ പറ്റൂല.
ചിരിച്ചു.
പോയിട്ട് വാ, പോയിട്ട് വാ, അങ്ങോട്ട് പോയിട്ട് വാ.
അതായത് ഇപ്പൊ ഞാൻ ഇങ്ങനെ നിൽക്കണം കേട്ടാ. അപ്പൊ ഒന്ന് റിഹേഴ്സലാണേ. ഏ ഓക്കെ, റോട്ട് കൂടെ ആണോ ഹോൺ അടിക്കണം. ഓക്കെ, അപ്പൊ ഒരു ഒരു minute. Ready, one two three start. Okay.
എന്ത് പറ്റുമോളെ?
അല്ലമ്മ, ഞാനിങ്ങനെ ആലോചിക്കണായിരുന്നേ, ഡെലിവറിയൊക്കെ കഴിഞ്ഞിട്ട് വല്ല പോസ്റ്റ് ആക്ഷൻ. ഓക്കെ
ശരിയാക്കി തരാം.
ഓക്കെ.
മുടി കെട്ടാത്തോണ്ടാണ്.
പിന്നുണ്ടല്ലോ, അമ്മ നിൽക്കുമ്പോ ക്യാമറക്ക് ഫേവർ ചെയ്ത് നിൽക്കണം. ഫുള്ളായിട്ട് എൻ്റെ എൻ്റെ ഇങ്ങോട്ട് തിരിഞ്ഞല്ല നിൽക്കണ്ടേ, കുറച്ച് ഇങ്ങനെ നിന്നാ മതിയാവും. ഇങ്ങനെ നിന്നിട്ട് ചോദിച്ചാൽ മതിയാവും. ഓക്കെ. ഈ വാതിലൊന്ന് അടക്കുകയാണ്, സൗണ്ട് ലൈറ്റ് ഇല്ലേ, അല്ലാണ്ട് ഉണ്ടാവുമല്ലോ. Okay, ready. കുറച്ച് ബാക്കിൽ പോയിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി. Okay, action. Okay.
Action പറഞ്ഞ് ചെല്ല്.
എന്ത്?
പലരും ചോദിക്കാറുണ്ട് നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ ചിരിക്കാണ്ട് എടുക്കാൻ പറ്റുന്നതെന്ന്. ചിരിക്കാണ്ട് എടുക്കാൻ പറ്റില്ല, ചിരിച്ചു പോവും.
നല്ല കോട്ടൂക്കോണം മാങ്ങ എന്ന് പറഞ്ഞ സാധനമുണ്ട്, അതിവിടെ കിട്ടില്ല.
ഇവർ കണ്ടുമുട്ടിയാൽ ഇങ്ങനെ Ernakulam ത്ത് അതുണ്ട്,
പ്രിയൂർ മാങ്ങ മൊത്തം കിട്ടൂല, കോട്ടൂക്കോണം.
പ്രിയൂര് കോട്ടൂക്കോണം മാങ്ങ കഴിച്ചു നോക്കണം.
തിരുവനന്തപുരത്ത് എന്തുണ്ട്, തിരുവനന്തപുരത്ത് അതുണ്ട്, Ernakulam ത്ത് എന്തുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടൊരു ഡിബേറ്റാണ് എപ്പോഴും നടക്കുക.
കോട്ടൂക്കോണം മാങ്ങ അടിപൊളിയാണ്, നല്ല മധുരം. ഞാൻ രണ്ട് കിലോ മേടിച്ചിട്ട് വന്നതാണ്.
ഞാൻ കഴിച്ചിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ആ ഇഷ്ടപ്പെടുന്നില്ല, അത് അമ്മയ്ക്ക് ഇഷ്ടപ്പെടാത്ത. ഇവിടുത്തെ മാങ്ങയൊന്നും കൊള്ളത്തില്ല. ഇവിടുത്തെ മാങ്ങയ്ക്ക് എന്ത് ഇതുണ്ട്, ഒരു ഒരു മണവും ഇല്ല, ടേസ്റ്റും ഇല്ല.
നല്ല മാങ്ങകൾ ഇവിടെ ഉണ്ട്. കോമാങ്ങ, പ്രിയൂർ മാങ്ങ, മറ്റേ മൂവാണ്ടൻ,
ആ മൂവാണ്ടരൊക്കെ നമ്മളവിടെ ഉണ്ട്.
ചുങ്കിരി, ചുങ്കിരി,
ചൂ ചുങ്കിരിയാ, ചുങ്കിരി
മറ്റേ മാമ്പഴ പുളിശ്ശേരി വെക്കണ മാങ്ങാനൊരു ചന്ദ്രക്കാരനാ, അത് നിങ്ങളുടെ അവിടെ
ചന്ദ്രക്കാരൻ.
നമ്മുടെ ഒട്ടുമാങ്ങ എന്ന് പറഞ്ഞിട്ട് ആ മാങ്ങ ഉണ്ട്.
ഇല്ലേ? ഒട്ടു മാങ്ങ എനിക്കുണ്ട്.
ആ ഒട്ടുമാങ്ങ ഇതല്ല, അത് നല്ല നല്ല പഴുക്ക നല്ല മണമുള്ള മാങ്ങയാണ് അത്.
ഓ,
അതൊക്കെ നമ്മളവിടെ ഉണ്ട്. നമ്മളവിടെ ഉള്ള മാങ്ങ വെറൈറ്റി ഒന്നും ഇവിടെ എന്തായാലും കാണില്ല.
ഇവിടുത്തെ എല്ലാ മാങ്ങയും തിന്ന് നോക്കിയിട്ടുണ്ടോ?
ഇവിടുത്തെ എല്ലാ മാങ്ങ എന്തോ,
ഇവിടുത്തെ മാങ്ങനെ പറ്റി എന്തറിയാ?
എനിക്കിവിടെ മാങ്ങയെ പറ്റി ഒരുപാട് കാര്യങ്ങൾ അറിയാം.
ഇവിടെ എല്ലാ മാങ്ങയും തിന്ന് നോക്കിയോണ്ടാണ് വർത്താനം പറയുന്നത്.
അമ്മ തിരുവനന്തപുരത്ത് മാങ്ങ മൊത്തം നോക്കിയിട്ടുണ്ടോ?
ഉവ്വ, ഉണ്ട്.
ഇല്ലല്ല. ഓ പിന്നെ
ഞാൻ തിരു ഞാൻ തിരുവനന്തപുരത്ത് രണ്ടു വർഷം താമസിച്ച ആളാണ്. ഞാൻ എല്ലാം മാങ്ങയും തിന്നിട്ടുണ്ട് തിരുവനന്തപുരത്ത്.
എന്നിട്ട് കോട്ടക്കോണം മാങ്ങ ഇഷ്ടപ്പെട്ടിട്ടില്ല.
ഏഹ് എനിക്കിഷ്ടമില്ല. ഇത് കപ്പപ്പഴം നിനക്ക് ഇഷ്ടമാടാ?
മിക്കവാറും അഖിലേട്ടൻ ഷീലുവിനെ ഒരു ഇടിക്കുന്നാണ് തോന്നണത് അഖിലേട്ടൻ്റെ ഫേസ് കണ്ടിട്ട്.
ആ, എനിക്കും അത്ര ഇഷ്ടമല്ല.
നമുക്ക് അപ്പോഴേ എനിക്കിഷ്ടമാണ്, ഞാൻ കഴിക്കുകയും ചെയ്യും.
ആ, നിങ്ങളുടെ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടം, ഞങ്ങളുടെ സാധനങ്ങളൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടം.
നിങ്ങളെ സാധനം എന്ന് പറഞ്ഞാൽ എന്ത് പറയാനുണ്ട്? ഈ പുട്ടുവെള്ളരി അല്ലാതെ വേറൊരു വേറൊന്നും പറയാനില്ല.
ഉം. ഇവിടുത്തെ പെണ്ണിനെ ഇഷ്ടപ്പെടാമെങ്കിൽ ഇവിടുത്തെ സാധനങ്ങൾ ഇഷ്ടപ്പെടണം.
ഇവിടുത്തെ പെണ്ണിനെ ഇഷ്ടപ്പെട്ട് ഇവിടുത്തെ ഒരു സാ എനിക്ക് ഈ നോർത്ത് പറവൂരിൽ ഇഷ്ടപ്പെട്ടൊരു സാധനം അമ്മയുടെ മോളാണ്. വേറെ പുട്ടുവെള്ളരി ഒന്നും കൊള്ളൂല.
കൊണ്ടുവന്ന പലഹാരത്തിന്റെ പകുതി തിരിച്ചു കൊണ്ടുപോകുന്ന, സ്വന്തമായിട്ടിരുന്ന് കഴിക്കാൻ വേണ്ടി തിരിച്ചു കൊണ്ടുപോകുന്ന അഖിലേട്ടനാണിത്.
സംസാരിച്ചില്ല, രണ്ടു പേർക്ക് കൊടുക്കാനുണ്ട്.
ഓക്കെ, അപ്പോൾ വീഡിയോ ഒരു സൈനിങ് ഓഫ് എന്ന് പറഞ്ഞിട്ട് പോകും.
അപ്പോൾ അഞ്ചു മാസത്തെ പലഹാരം കൊടുത്തിട്ടുണ്ട്. This is Akhil, ക്യാമറമാനോടൊപ്പം, ക്യാമറമാൻ ഗ്രീഷ്മയോടൊപ്പം.
ഇതിനോടൊപ്പം Akhil Vidyadhar signing off.
This is Akhil signing off. Bye.
പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. പറയൂ,
പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം എല്ലാവരും.
എൻ്റെ ഇടയിൽ കൂടെ കോട്ടുവായ, എൻ്റെ ഇടയിൽ കൂടെ കോട്ടുവായ.
ഏ അതിൻ്റെ ഇടയിൽ കുറച്ച് ഒരു ഫോട്ടോ ആയ എന്താ വീഡിയോ എടുക്കണ കണ്ടില്ലേ? ഒന്നുമില്ല. ആ അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, എന്തൊക്കെയൊക്കെ ചെയ്.
ശരി.
Okay, bye.